D C B മീഡിയയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡ് ഉടമകളെല്ലാം അറിയേണ്ട സുപ്രധാനമായ അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, നാളെ മാർച്ച് പതിനഞ്ചാം തീയതി മുതൽ മൂന്ന് ദിവസത്തേക്ക് സംസ്ഥാന വ്യാപകമായി റേഷൻ കാർഡ് മസ്റ്ററിംഗ് ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച, പതിനാറാം തീയതി ശനിയാഴ്ച, പതിനേഴാം തീയതി ഞായറാഴ്ച എന്നീ മൂന്ന് ദിവസങ്ങളിൽ രാവിലെ മുതൽ വൈകിട്ട് വരെയാണ് റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്തുന്നത്. സെർവർ തകരാർ ഉണ്ടാകാതിരിക്കുവാനായി ഈ മൂന്ന് ദിവസവും കേരളത്തിൽ ഒരിടത്തും റേഷൻ വിതരണം ഉണ്ടായിരിക്കുന്നതല്ല എന്നും അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ എ എ വൈ മഞ്ഞ റേഷൻ കാർഡ്, അതുപോലെ ബി പി എൽ കാർഡായ P H H pink ration card എന്നിവയിൽ പേരുള്ളവരാണ് E K Y C updation mustering നടത്തേണ്ടത്. റേഷൻ കടകളിലെ ഇ പോസ് മെഷീനിൽ വിരലമർത്തിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. റേഷൻ കാർഡും ആധാർ കാർഡുമാണ് ഇതിനായി കൊണ്ടുപോകേണ്ടത്. മസ്റ്ററിംഗ് ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിലവിൽ നിങ്ങളുടെ ആധാറിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വിരലടയാളം റേഷൻ കാർഡ് ഇ പോസ് മെഷീനിലൂടെ താരതമ്യം ചെയ്ത് അത് ഇയാൾ തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തുകയാണ്. അതായത് ഈ റേഷൻ കാർഡിലുള്ള അംഗം ഇപ്പോൾ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടെന്നും മരിച്ചു പോവുകയോ അല്ലെങ്കിൽ വിദേശത്ത് പോവുകയോ ചെയ്തിട്ടില്ലെന്ന് ഉറപ്പാക്കുവാനുമാണ്. മരിച്ചുപോയവരുടെ പേരിലുള്ളതും കേരളത്തിന് പുറത്തുള്ളവരുടെ പേരിലുള്ളതുമായ റേഷൻ വിഹിതങ്ങൾ വാങ്ങുന്നില്ലെന്ന് ഉറപ്പാക്കുവാനാണ് കേന്ദ്ര സർക്കാർ മസ്റ്ററിംഗ് നിർദ്ദേശിച്ചിരിക്കുന്നത്. മഞ്ഞ പിങ്ക് കാർഡുകാർക്ക് അടുത്ത അഞ്ചു വർഷം സൗജന്യ റേഷൻ പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. മഞ്ഞ പിങ്ക് കാർഡിലെ എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. ഫെബ്രുവരി ഇരുപതിന് ആരംഭിച്ചുവെങ്കിലും ഇതുവരെ ഇരുപത് ശതമാനത്തിൽ താഴെ പേർ മാത്രമേ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ളൂ. റേഷൻ വിതരണവും മസ്റ്ററിംഗും ഒരുമിച്ച് നടത്തുമ്പോൾ സെർവർ തുടർച്ചയായി തകരാറിലാകുകയും മിക്ക ദിവസങ്ങളിലും റേഷൻ വിതരണവും മസ്റ്ററിംഗും തടസ്സപ്പെടുകയും ചെയ്തു. അതിനെ തുടർന്ന് കുറച്ച് ദിവസങ്ങളായി മസ്റ്ററിംഗ് നിർത്തിവെക്കുകയും റേഷൻ വിതരണം മാത്രം നടത്തുകയും ചെയ്യുകയായിരുന്നു. അതിനാൽ വെള്ളി മുതൽ ഞായർ വരെയുള്ള മൂന്ന് ദിവസങ്ങളിൽ തന്നെ മസ്റ്ററിംഗ് നടത്താനുള്ളവർ അത് പൂർത്തിയാക്കുക. മുപ്പത്തിയൊന്ന് വരെ സമയമുണ്ട് എങ്കിലും തിങ്കളാഴ്ച മുതൽ റേഷൻ വിതരണം ആരംഭിക്കുമ്പോൾ സെർവർ വീണ്ടും ഹാങ് ആകുവാനും മസ്റ്ററിംഗ് തടസ്സപ്പെടുവാനും ഇടയുണ്ട്. മസ്റ്ററിംഗ് വിരലടയാളം പതിയാത്തതിനാൽ മസ്റ്ററിംഗ് പൂർത്തിയാകാത്തവർ, അതുപോലെ കിടപ്പ് രോഗികൾ, അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾ, ഇവരുടെ കാര്യത്തിൽ പിന്നീട് തീരുമാനം അറിയിക്കുമെന്നാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ പഠനത്തിനും ജോലിക്കുമായി കേരളത്തിന് പുറത്തുള്ളവർക്കും മസ്റ്ററിംഗ് നടത്തുവാൻ ഈ മാസം മുപ്പത്തിയൊന്ന് വരെയാണ് സമയം. മസ്റ്ററിംഗ് ചെയ്യുവാനാകാതെ കേരളത്തിന് പുറത്തുള്ളവർക്ക് റേഷൻ കാർഡിൽ അവരുടെ സ്റ്റാറ്റസ് എൻ ആർ കെ അഥവാ നോൺ റെസിഡന്റ് കേരളൈറ്റ് എന്നാക്കി മാറ്റണമെന്നാണ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. എൻ ആർ കെ ആക്കിയാൽ അവരുടെ റേഷൻ വിഹിതം ഇ പോസിൽ പിന്നീട് ഉൾപ്പെടുകയില്ല.
തിരികെ കേരളത്തിലെത്തിയ ശേഷം വീണ്ടും എൻ ആർ കെ സ്റ്റാറ്റസ് മാറ്റി നോർമലാക്കാവുന്നതാണ്. നാളെ പതിനഞ്ച് മുതൽ പതിനേഴ് വരെ മസ്റ്ററിംഗ് ക്യാമ്പായി നടത്തുന്നതിനാൽ റേഷൻ കടകൾക്ക് അടുത്തുള്ള സ്കൂൾ, അംഗൻവാടി, സാംസ്കാരിക കേന്ദ്രം എന്നിവിടങ്ങളിൽ സൗകര്യം ലഭിച്ചാൽ മസ്റ്ററിംഗ് അവിടങ്ങളിൽ വെച്ച് നടത്തും. അല്ലാത്തിടത്ത് റേഷൻ കടകളിൽ തന്നെയായിരിക്കും മസ്റ്ററിംഗ് നടത്തുക. നീല വെള്ള കാർഡിലുള്ളവർക്ക് ഈ മസ്റ്ററിംഗ് ഇല്ല. എന്നാൽ മസ്റ്ററിംഗ് ക്യാമ്പ് നടക്കുന്നതിനാൽ പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള ദിവസങ്ങളിൽ ആർക്കും റേഷൻ വിഹിതങ്ങളൊന്നും തന്നെ വിതരണം ഉണ്ടായിരിക്കുന്നതല്ല. മസ്റ്ററിംഗ് മാർച്ച് മുപ്പത്തിയൊന്നിനുള്ളിൽ പൂർത്തീകരിക്കാത്തവരുടെ റേഷൻ ഏപ്രിൽ മുതൽ തടയപ്പെടുവാനോ മുൻഗണനാ പദവി നഷ്ടപ്പെടുവാനോ സാധ്യതയുണ്ട്. അതിൻ്റെ കൂടുതൽ അറിയിപ്പുകൾ പിന്നീട് വരുന്നതാണ്. വരും ദിവസങ്ങളിൽ മസ്റ്ററിങ്ങും അടുത്ത ആഴ്ച മുതൽ റേഷൻ വാങ്ങുവാൻ പോകുന്നവരും റേഷൻ കടയിൽ ഒന്ന് വിളിച്ച് അന്വേഷിച്ച ശേഷം പോവുക. കാരണം ഈ മാസം തുടർച്ചയായി സെർവർ തകരാറാകുന്ന സംഭവങ്ങളാണ് ഉണ്ടായത്. മസ്റ്ററിങ്ങിനും റേഷനും പോയവർ പലരും പലതവണ മടങ്ങിപ്പോന്നിരുന്നു. എന്തായാലും മഞ്ഞ പിങ്ക് കാർഡിലുള്ളവർ വെള്ളിയാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ള ഈ റേഷൻ കാർഡ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. ഏതെങ്കിലും കാരണവശാൽ കഴിയാത്തവർ മാർച്ച് മുപ്പത്തിയൊന്നിനകം പൂർത്തീകരിക്കുക.